നമ്മളായിട്ട് ആഡ് ചെയ്യുന്ന, ശരീരത്തിന് ആഡ് ചെയ്യുന്ന സൗന്ദര്യങ്ങളൊന്നും നിലനിൽക്കുന്ന സൗന്ദര്യങ്ങളല്ല. നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. എന്നാൽ നമ്മുടെ ആത്മാവിൽ ഒരു സൗന്ദര്യം കിട്ടിയാൽ, ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ആത്മാവിൽ ഒരു സൗന്ദര്യം കിട്ടിയാൽ അത് നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നമ്മുടെ ജീവിതത്തിന്റെ ഓരോ സംസാരത്തിലും ബന്ധങ്ങളിലും പെരുമാറ്റത്തിലൊക്കെ പ്രകടമാകാൻ തുടങ്ങും. അപ്പൊ നമ്മളെ കാണുന്നവര് നമ്മളെ കണ്ടിട്ട് പറയും, അവന്റെ ജീവിതത്തിൽ അവളുടെ ജീവിതത്തിൽ അല്പം കൂടി സൗന്ദര്യമുണ്ടെന്ന്. സൗന്ദര്യമുണ്ടെന്ന്. എന്താ സൗന്ദര്യം? ചിലപ്പോ മുടി ചീകിയിട്ടുണ്ടാകണമെന്നില്ല, ചിലപ്പോ മുഖം കഴുകിയിട്ടുണ്ടാകണമെന്നില്ല. പക്ഷേ ആ വ്യക്തിയിലൂടെ വെളിപ്പെടുന്ന സംസാരവും പെരുമാറ്റവും ജീവിത ശൈലിയൊക്കെ കാണും പറയും, ഏതായാലും ഇവന്റെ ജീവിതം അല്പം കൂടി സൗന്ദര്യമുള്ളതാണ്. അത് ദൈവവുമായിട്ടുള്ള ബന്ധത്തിലാണ് ഒരുവന്റെ ആത്മാവിന് സൗന്ദര്യമുണ്ടാകുന്നത്. ആ സൗന്ദര്യം മുഖത്ത് പ്രതിഫലിക്കാൻ തുടങ്ങും, സംസാരത്തിൽ പ്രതിഫലിക്കാൻ തുടങ്ങും, ജീവിത ബന്ധങ്ങളിൽ പ്രതിഫലിക്കാൻ തുടങ്ങും. ജീവിതത്തിന്റെ ഓരോ അനുഭവങ്ങളിലും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ മക്കളെ നമ്മൾ ആഴപ്പെടുമ്പോൾ നമ്മൾ ഈ ലോകത്തിന്റെ സൗന്ദര്യത്തെക്കാൾ ആത്മാവിന്റെ സൗന്ദര്യമുള്ളവൻ കൂടുതൽ സൗന്ദര്യമുള്ളവനായി കാണപ്പെടും. അത് നിലനിൽക്കുന്ന സൗന്ദര്യമാണ്. ലോകം വെച്ച് നീട്ടുന്ന, നമ്മുടെ മുഖത്ത് തേച്ച് പിടിപ്പിക്കുന്നതൊക്കെ നിലനിൽക്കാത്ത സൗന്ദര്യങ്ങളാണെങ്കിൽ ഇന്ന് നിലനിൽക്കുന്ന ആത്മാവിന് ദൈവത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് ലഭിക്കുന്ന സൗന്ദര്യമുണ്ടല്ലോ, അതെന്ന് നിലനിൽക്കുന്ന സൗന്ദര്യമാണ്. ഹല്ലേലൂയ. ഈ സൗന്ദര്യത്തെക്കുറിച്ച് സങ്കീർത്തകൻ പറയുന്നുണ്ട്. വളരെ ശക്തമായ രീതിയിൽ സങ്കീർത്തകൻ പറയുകയാണ്. പിന്നീട് അങ്ങോട്ട് സങ്കീർത്തകൻ പറയാൻ ആഗ്രഹിക്കുന്നത് എല്ലാം ദൈവപരിപാലനയാണ്. വിജയം വരിക്കുമ്പോഴും അത് ദൈവത്തിന്റെ പരിപാലനയാണെന്ന് ഒരു ദൈവ പൈതൽ പറയണം. ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ദൈവ പരിപാലനയായിട്ട് ഒരു ദൈവ പൈതൽ കാണണം. ബഹുമാനപ്പെട്ട കൊഴുപ്പ കൊഴുപ്പിലച്ചൻ അച്ഛന്റെ കല്ലറയ്ക്ക് സൈഡില് ഇങ്ങനെ ഒരു ഇങ്ങനെ കൊത്തി എഴുതി വെച്ചിരിക്കുന്ന ഒരു കൊട്ടേഷൻ ഉണ്ട്. അച്ഛൻ അച്ഛന്റെ പുസ്തകത്തിൽ എഴുതിയിരുന്നത് അങ്ങനെ എടുത്ത് അവിടെ കൊത്തി വെച്ചെന്നേ ഉള്ളൂ. അച്ഛൻ പറയുന്നത് എങ്ങനെയാണ്? ജീവിതത്തിൽ ഓരോന്നും സംഭവിക്കുമ്പോ സാധാരണ പറയും, നമ്മൾ പറയും വിധി അല്ലെങ്കിൽ യാദൃശ്ചികം, യാദൃശ്ചികമായിട്ട് സംഭവിച്ചു, അതവന്റെ വിധിയായിരുന്നു എന്നൊക്കെ പറയും. പക്ഷെ അച്ഛൻ പറയാണ്, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വിധി എന്നോ യാദൃശ്ചികമെന്നോ ഒന്നില്ല, എല്ലാം ദൈവ പരിപാലനയുടേതാണ്. എല്ലാം ദൈവ പരിപാലന. രോഗം വന്നാലോ ദൈവപരിപാലനയാണ്, തകർച്ചയുണ്ടായാലും ദൈവപരിപാലനയാണ്, പരാജയം വന്നാലും ദൈവപരിപാലനയാണ്. ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും അതും ദൈവപരിപാലനയാണ്. അനുഗ്രഹങ്ങളുണ്ടായാലും ദൈവപരിപാലനയാണ്. എന്തെല്ലാം ഒരുവന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുവോ അതെല്ലാം ദൈവ പരിപാലനയായിട്ട്, ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് അംഗീകരിക്കുക. അതാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ സംഭവിക്കുക. അപ്പോ സങ്കീർത്തകൻ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ ജീവിതം അല്പം കൂടി ഭംഗിയുള്ളതായിട്ട് മാറും. വിശ്വാസത്തിൽ നമ്മുടെ ജീവിതത്തെ എടുക്കുമ്പോ ബുദ്ധിയിലെടുക്കുന്നതിനേക്കാൾ ഭംഗിയുള്ളതായി നമ്മുടെ ജീവിതം മാറും.